ഞാൻ ഈ ഇടയ്ക്ക് ഒരു വണ്ടി എടുത്തായിരുന്നു. അതിന്റെ പ്രൈസ് ഓൺ റോഡ് കേരളത്തിൽ വരുന്നത് it's about sixty seven something, sixty seven ten thousand something like that. And if you compare to other states, other states have it lower. ഇതെടുത്ത സമയത്ത് വന്ന കമന്റ്സ് എന്ന് പറയുന്നത് അച്ഛനാണോ മോനാണോ എടുത്തത്, സ്വന്തം കാശിനായ കൊള്ളായിരുന്നു. ഇപ്പോഴേ ക്ലാരിഫിക്കേഷൻ തരാം, ഞാൻ ലോൺ എടുത്താണ് വണ്ടി എടുത്തത്. അതിനി ഞാൻ പണി ചെയ്ത് എന്റെ കാശ് കൊണ്ട് അടയ്ക്കാനാണ്. ആൻഡ് ഈ പറഞ്ഞ അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നിനക്ക് പണിയെടുക്കണ്ടല്ലോ.
തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന താരപുത്രനാണ് മാധവ് സുരേഷ്. ഇതിന്റെ പേരിൽ വിമർശനവും ട്രോളുകളും മാധവിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. സുരേഷ് ഗോപി എന്ന താരത്തിന്റെ മകനായതിന്റെ പ്രിവിലേജ് മാധവനുണ്ടെന്ന അഭിപ്രായങ്ങൾ വരാറുണ്ട്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് പ്രതികരിച്ചെത്തിയിരിക്കുകയാണ് മാധവ് സുരേഷ്. താൻ സ്വന്തം നിലയിൽ വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നും സാമ്പത്തികമായി അച്ഛന്റെ പണത്തെ ആശ്രയിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മാധവ് വ്യക്തമാക്കുന്നു. ഈയടുത്ത് ഞാനൊരു വണ്ടി എടുത്തിരുന്നു. അച്ഛനാണോ മോനാണോ എടുത്തത്, സ്വന്തം കാശിനായാൽ കൊള്ളാമായിരുന്നു എന്നാണ് അന്ന് വന്ന കമന്റ്. ഇപ്പോഴേ ക്ലാരിഫിക്കേഷൻ തരാം. ലോൺ എടുത്താണ് ഞാൻ വണ്ടിയെടുത്തത്. ഞാൻ പണിയെടുത്ത് അടക്കണം. അച്ഛനുണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നിനക്ക് പണിയെടുക്കണ്ടല്ലോ എന്ന് പറയുന്നവർക്കുള്ള മറുപടിയും മാധവ് സുരേഷ് നൽകുന്നു. എന്റെ അച്ഛനുണ്ടാക്കി വെച്ചത് അച്ഛന്റെ റിട്ടയർമെന്റ് ലൈഫിനാണ്, അല്ലെങ്കിൽ പെങ്ങന്മാരുടെ കല്യാണം നടത്താനാണ്. അത് അവർ സെക്യൂർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സാമ്പത്തികമായി ഞാൻ പരാജയപ്പെട്ടാൽ എനിക്കൊരു സഹായമായി അത് കാണും. അത് എല്ലാവർക്കുമുള്ള പ്രിവിലേജ് അല്ലെന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ അതിന്റെ പേരിൽ പണിയെടുക്കാതിരിക്കാൻ പറ്റില്ല. ഞാൻ എന്നെ ബിൽഡ് ചെയ്യണമെന്ന് മാധവ് സുരേഷ് വ്യക്തമാക്കി. തനിക്ക് വരുന്ന ഹേറ്റ് കമന്റുകളെക്കുറിച്ചും ട്രോളുകളെക്കുറിച്ചും മാധവ് സുരേഷ് സംസാരിക്കുന്നുണ്ട്. ട്രോളുകളെ താൻ കാര്യമാക്കുന്നില്ലെന്ന് പറഞ്ഞ മാധവ് താൻ സ്വന്തം ജീവിതത്തിലേക്കാണ് ശ്രദ്ധ നൽകുന്നതെന്നും വ്യക്തമാക്കുന്നു. തനിക്ക് വരുന്ന ഹേറ്റിന്റെ പ്രധാന കാരണം അച്ഛൻ ബി ജെ പി മന്ത്രിയായതാണെന്നും മാധവ് സുരേഷ്. അത് പലർക്കും ഈ നാട്ടിൽ സഹിക്കുന്നില്ലെന്നും താരപുത്രൻ തുറന്നടിച്ചു.